വഖഫ് നിയമ ഭേദഗതി ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടു. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും വലിയ എതിർപ്പാണ് ബില്ലിനെതിരെ ഉയർന്നത്. ബില്ല് ഭരണഘടനാ വിരുദ്ധമെന്നും മതവിശ്വാസത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്നുമുള്ള ആരോപണങ്ങൾ കേന്ദ്രമന്ത്രി കിരൺ റിജിജു തള്ളിക്കളഞ്ഞു.
State of West होना चाहिए, ये भी सचर कमेटी का ही रिकमेंडेशन है। सेक्रेटरी जो होते हैं सेंट्रल वक्फ काउंसिल का, वो joint secretary level government of India का उस स्तर का ऑफिसर होना चाहिए। उसमें अंडर सेक्रेटरी का जूनियर ऑफिसर लेवल जो बनाया है उसको आप रैंक को जॉइंट सेक्रेटरी लेवल तक उसको उठाना चाहिए। ये उसी कमेटी का रिपोर्ट में आया है। और दाऊद इब्राहिम का नाम वो उसके आसपास वहां रहते थे और वो प्रॉपर्टी सेटल हो चुके हैं। और बाद में माननीय प्रधानमंत्री टेक्निकल मेंबर होगा। और अगर वो समझ में नहीं आया, मैं अभी सर उसमें हमने ये कहा है कि जो
കൂടുതൽ വിശദാംശങ്ങളുമായി ആദർശ് തുളസീധരൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു. ആദർശ്, പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കിടയിലും സർക്കാരിന്റെ വാദം എന്താണ്? ഏത് സാഹചര്യത്തിലാണ് നിയമ ഭേദഗതി ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടത്?
इनको मालूम नहीं है, इस देश में जितना भी ट्राइब्यूनल बनाते हैं, कमीशन बनाते हैं, वो रिटायर्ड जज ही बना देता है।
രാജേഷ്, പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് വലിയ എതിർപ്പാണ് ഈ ബില്ല് അവതരണത്തിനിടെ ഉണ്ടായത്. കാരണം ഇത് ഭരണഘടന വിരുദ്ധമാണ് ബില്ലെന്നും മതവിശ്വാസത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്നുമുള്ള മുസ്ലിം ലീഗിന്റെ ആരോപണം അത് ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് കോൺഗ്രസും ഇടതുപക്ഷവും സമാജ്വാദി പാർട്ടിയും DMKയും അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെ രൂക്ഷമായ ഭാഷയിലാണ് സർക്കാരിന്റെ ഈ നടപടിയെ വിമർശിച്ചത്. സർക്കാരിൻ്റേത് വിഭജനത്തിന് വേണ്ടിയുള്ള ശ്രമമാണ്, ധ്രുവീകരണ അജണ്ടയാണ് സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് പ്രതിപക്ഷ നിരയിൽ നിന്ന് ഉയർന്നത്. എന്നാൽ ഈ വാദങ്ങളൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെയാണ് ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു ഈ ബില്ല് അവതരിപ്പിച്ചത്. അദ്ദേഹം കൃത്യമായിട്ട് തന്നെ സർക്കാരിന്റെ ഈ ഒരു നടപടികൾ അതിനെയൊക്കെ ന്യായീകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ ബില്ലിന്റെ പണിപ്പുരയിലായിരുന്നെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. വഖഫ് സ്വത്തുക്കൾ സംബന്ധിച്ച് സച്ചാർ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ വിശദമായി പറയുന്നുണ്ട്. അത് ചില ഈ നിയന്ത്രണങ്ങൾ വഖഫ് ബോർഡിന് കൊണ്ടുവരണമെന്ന് പറയുന്നു. അതനുസരിച്ചുള്ള നടപടിയാണ് സർക്കാർ കൈക്കൊണ്ടത്. ഈ ബില്ല് ഭരണഘടനാ വിരുദ്ധമല്ലെന്നും മതവിശ്വാസങ്ങൾക്ക് എതിരല്ലെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് മുസ്ലിം വിഭാഗത്തിലെ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം സംരക്ഷിക്കുന്നതിനുള്ള നടപടിയുടെ ഭാഗമാണ് ഈ വഖഫ് നിയമ ഭേദഗതി എന്ന് കിരൺ റിജിജു പറയുകയും ചെയ്തു. കൃത്യമായിട്ട് പ്രതിപക്ഷ നിരയിൽ നിന്നുയർന്ന ഓരോ ആരോപണങ്ങളെയും തള്ളിക്കളയുന്ന ഒരു നിലപാട് തന്നെയാണ് കിരൺ റിജിജു സ്വീകരിച്ചത്. അതിൽ അദ്ദേഹം എടുത്തു പറഞ്ഞ ചില കാര്യങ്ങളെന്ന് പറയുന്നത്, തമിഴ്നാട്ടിലെയും ഉത്തർപ്രദേശിലെയും അടക്കമുള്ള ചില ഹിന്ദു ക്ഷേത്രങ്ങൾ പോലും വഖഫ് സ്വത്തായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഇതിനെല്ലാം ഒരു അഴിച്ചുപണി ആവശ്യമാണ്. കാരണം നിലവിലുള്ള ഇതിൽ ചില വീഴ്ചകളുണ്ട്. ആ വീഴ്ചകളൊക്കെ തിരുത്തി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് ഈ ബില്ലെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. മാത്രമല്ല, ഇത് വിശ്വാസത്തിന്റെ മേലുള്ള കടന്നുകയറ്റമല്ല, പകരം ഈ വഖഫിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുകയാണ്. സാങ്കേതിക വിദഗ്ധർ അവർ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ പോലും അവരെ കൂടി വഖഫ് ബോർഡിൽ ഉൾപ്പെടുത്തണം എന്നതടക്കമുള്ള ചില നിർദ്ദേശങ്ങൾ സച്ചാർ കമ്മിറ്റി നേരത്തെ തന്നെ മുമ്പോട്ട് വെച്ചിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. കോൺഗ്രസ് ഭരണകാലത്ത് ഉയർന്ന ചില നിർദ്ദേശങ്ങൾ അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ബില്ലെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഇങ്ങനെ കൃത്യമായിട്ട് ഓരോ ആരോപണങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഈ ബില്ല് അവതരിപ്പിച്ചത്. ഒപ്പം തന്നെ ഈ ബില്ലിൽ പറയുന്ന ഓരോ നിർദ്ദേശങ്ങളും അത് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളെയും കുട്ടികളെയും അടക്കമുള്ളവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഏറെ സഹായകരമാകുന്ന ഈ ഒരു ബില്ലിനെയാണ് ഭരണഘടനാ വിരുദ്ധമെന്നും മതവിശ്വാസത്തിനെതിരെന്നും പ്രതിപക്ഷം വിളിക്കുന്നതെന്നും അതിൽ പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ അജണ്ടയാണ് ദൃശ്യമാകുന്നതെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. ഇങ്ങനെ കൃത്യമായിട്ട് പ്രതിപക്ഷ ആരോപണങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് ബില്ല് അവതരിപ്പിച്ചെങ്കിലും പിന്നീട് ഈ ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടുവാനുള്ള തീരുമാനം അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷ ആവശ്യങ്ങളെ അംഗീകരിക്കുന്നതിന് തുല്യമായി കഴിഞ്ഞു. കാരണം ഇതിൽ ഈ ബില്ലിൽ വിശദമായ പരിശോധന വേണം, അതുമല്ലെങ്കിൽ സൂക്ഷ്മ പരിശോധന ആവശ്യമാണ് എന്നതടക്കമുള്ള ആവശ്യം അത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാരിന് ഇപ്പോൾ എന്തായാലും ഈ ബില്ല് ഒരു അവതരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അത് സർക്കാരിന് പൂർണ്ണമായും വിജയമായി എന്ന് പറയാൻ കഴിയില്ല. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം തെലുങ്ക് ദേശവും ജനതാദൾ യുവും ഒക്കെ ഈ ബില്ലിനെ പിന്തുണയ്ക്കുന്ന സമീപനം സ്വീകരിച്ചു എന്നുള്ളത് അവർക്കൊരാശ്വാസമാണ്. കാരണം BJPയുടെ രാഷ്ട്രീയ അജണ്ടയ്ക്കുള്ളിലുള്ളതാണ് ഈ ബില്ല്. എന്നാൽ ആ രാഷ്ട്രീയ അജണ്ടയ്ക്ക് പുറത്തുള്ള അവരുടെ സുപ്രധാനമായ ഘടകകക്ഷികളായ തെലുങ്ക് ദേശവും JDUവും ബില്ലിനെ അനുകൂലിക്കുന്ന നിലപാട് സ്വീകരിച്ചത് അവർക്ക് ആശ്വാസകരമാണ്. പക്ഷേ ഇത് എന്തായാലും ഇപ്പോൾ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടിരിക്കുന്നു എന്നുള്ളത് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ, ആ വിഷയങ്ങൾ ഏറെ ഗൗരവമുള്ളതാണ് എന്നുള്ള ഒരു പ്രചാരണത്തിനും അതുമല്ലെങ്കിൽ അവരുടെ നിലപാടിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുന്നതിന് അവർക്ക് കരുത്ത് പകരുന്ന വിധത്തിലുമാണ്. രാജേഷ്.
യെസ്, വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ആദർശ് തുളസീധരൻ.